അതിർത്തിയിൽ ആശ്വാസമോ എന്നാണ് ചോദ്യം. അതിർത്തിയിൽ ആശ്വാസമാണ്. Thanks to Indian military, thanks to Indian state. ഇന്ത്യയിൽ ജനിച്ചതിലൊരു പൗരൻ എന്ന നിലയിൽ അഭിമാനിക്കുന്നൊരു നിമിഷം കൂടിയാണ്. എൺപത്തിയെട്ട് മണിക്കൂർ നേരം ഇന്ത്യയും pakistan ഉം തമ്മിൽ നേർക്കുനേർ ആകാശയുദ്ധമാണ് ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിൽ നമ്മൾ കണ്ടത്. ആ എൺപത്തെട്ട് മണിക്കൂർ നീണ്ട പിരിമുറുക്കത്തിന് ആശ്വാസമായിരിക്കുന്നു thanks to Indian military might. അതോടൊപ്പം തന്നെ ഇന്ത്യൻ സ്റ്റേറ്റ് കാണിച്ച ജനാധിപത്യപരമായ അതിൻ്റെ ലീഡർഷിപ്പിനുള്ള ഓ, അഭിനന്ദിക്കേണ്ട ഒരു സമയം കൂടിയാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ തുടക്കത്തിൽ പറയട്ടെ. ഒന്ന്, ഇത് എന്തായിരിക്കാം pakistan ഇപ്പോൾ ഈ വെടിനിർത്തലിന് തയ്യാറായിട്ടുണ്ടാവുക? ഞാൻ മനസ്സിലാക്കുന്ന രണ്ട് മൂ- രണ്ട് മൂന്ന് ഫാക്ടേഴ്സ് ഉണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ഫാക്ടർ ഡെഫിനറ്റ്ലി ഇന്ത്യയിലെ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ച pakistan ഡ്രോണുകളും മിസൈലുകളും ലക്ഷ്യസ്ഥാനത്തെത്താതെ വളരെ കൃത്യമായി ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം S four hundred, Akash, L seventy തുടങ്ങിയ നമ്മളുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിൽ തട്ടി തകരുന്ന കാഴ്ചയാണ് കണ്ടത്. മാത്രമല്ല, ലോകത്തിന് മുന്നിൽ ഇന്ത്യ ഇന്ന് ഡിസ്പ്ലേ ചെയ്യുകയായിരുന്നു. pakistan ന്റെ ഹൈ സ്പീഡ് മിസൈലുകളടക്കം ഇന്ത്യയിലെ പാടത്ത് നിന്ന് എടുത്തുകൊണ്ട് വരികയാണ്. സിർസയിലെ പാടത്ത് നിന്ന് എടുത്തുകൊണ്ട് വരുന്നു, ജയ്സാൽമീറിലെ പാടത്ത് നിന്ന് എടുത്തുകൊണ്ട് വരുന്നു, ബരാമറിലെ പാടത്ത് നിന്ന് എടുത്തുകൊണ്ട് വരുന്നു, അമൃത്സറിലെ നെൽ ഗോതമ്പ് പാടത്ത് വീണ് കിടക്കുന്ന ഡ്രോണുകൾ നമ്മൾ കണ്ടു. അങ്ങനെ അവന്തിപുരം മുതൽ ഭുജ് വരെ നീളുന്ന പ്രദേശങ്ങളിൽ ഇരുപത്തിയാറ് ഡെസ്റ്റിനേഷൻസിൽ ഇന്നലെ രാത്രിയിൽ നടത്തിയ അറ്റാക്ക്, ആ അറ്റാക്കിനെ പൂർണ്ണമായിട്ടും അതിജീവിച്ചു ഇന്ത്യയുടെ എയർ സ്പേസ് എന്നുള്ളതാണ് pakistan എ സംബന്ധിച്ച്. ഇനി ഇന്ത്യയുമായി കൊമ്പ് കോർത്തിട്ട് കാര്യമില്ല. ഡ്രോണുകളുടെ അവസ്ഥ ഇതാണെങ്കിൽ ഇന്ത്യയുടെ അതിർത്തി കടന്നു വരുന്ന ഫൈറ്റർ പ്ലെയിനുകളുടെ അവസ്ഥ എന്താകും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പ്രൂവ് ചെയ്തു ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലെ എയർ സ്പേസ് എന്നുള്ളത് അത്രമേൽ ശക്തവും സുരക്ഷിതവുമാണ് എന്ന് നമ്മൾ പ്രൂവ് ചെയ്തു. ഒരേ സമയമാണ് കേട്ടോ, ഈ ആ, ഗുജറാത്തിൽ മാത്രം ഒൻപതെണ്ണമാണ് അയച്ചത്, ജയ്സാൽമീറിൽ പത്തെണ്ണമാണ് അയച്ചത്. അതിനെ ഉം, നമ്മൾ വീഴ്ത്തിയ മികവോ അത്രമാത്രം മിലിറ്ററി ബ്രില്യൻസ് ആണ് നമുക്കുണ്ടായിരുന്നത്. Thanks to S four hundred missile system, ഒപ്പം നമ്മൾ തന്നെ നിർമ്മിച്ച ആകാശ്, നമ്മുടെ നിർമ്മിതമായ ഡി ആർ ഡി ഒ തന്നെ നിർമ്മിച്ച എയർ ഡിഫൻസ് സിസ്റ്റമാണ്. ആ രണ്ട് സിസ്റ്റത്തിൻ്റെയും കഴിവാണ് നമ്മൾ കണ്ടത്. And number two, Indian military പാലിച്ച ഹൈലി ഡിസിപ്ലിൻഡ് ആയിട്ടിരിക്കുന്ന ആ, അവരുടെ മൂവ്മെൻ്റ് ആണ്. നമ്മളതിനെ മിലിറ്ററി ഭാഷയിൽ പറയുന്നത് മെഷേർഡ് ആയിട്ടുള്ള മറുപടിയാണ് നമ്മൾ കൊടുത്തത്. നോക്കൂ, ഉത്തരവാദിത്വത്തോടു കൂടി അളന്നു മുറിച്ച മ- അളന്നു കുറിച്ച മറുപടിയാണ് pakistan ന് നമ്മൾ നൽകിയത്. pakistan ന്റെ ഒരു സിവിലിയൻ കേന്ദ്രത്തിലും നമ്മുടെ ഒരു ഡ്രോൺ പോലും പോയി പതിച്ചിട്ടില്ല. pakistan ന്റെ ഒരു റിലീജിയസ് സൈറ്റിൽ പോലും നമ്മളുടെ മിസൈൽ പോയി പതിച്ചിട്ടില്ല. pakistan ന്റെ ഭീകരവാദ പരിശീലന കേന്ദ്രങ്ങളിൽ, പിന്നെ pakistan ന്റെ ചില എയർ ബേസുകളിൽ, അത് ഗത്യന്തരമില്ലാതെ ഇനഫ് is enough എന്ന ഘട്ടത്തിൽ നമ്മൾ നടത്തിയ റിട്ടാലിയേഷനാണ്, നമ്മൾ നടത്തിയ റെസ്പോൺസാണ്. ആ റെസ്പോൺസിനെ നമ്മൾ പറയുന്നത് അളന്നു കുറിച്ചു കൊടുത്ത മറുപടി എന്നാണ്. ഇത് രണ്ടും ഇന്ത്യൻ സേനയുടെ മിലിറ്ററി മൈറ്റ് വ്യക്തമാക്കുന്നു. ഒന്ന്, ഉത്തരവാദിത്വത്തോടു കൂടി റീസ്ട്രെയിൻ പാലിച്ചുകൊണ്ട്, സംയമനം പാലിച്ചുകൊണ്ട് നമ്മൾ നടത്തിയ പ്രത്യാക്രമണവും, ഒപ്പം നമ്മൾ ഒരു പിഴവ് പോലുമില്ലാതെ ninety nine point nine nine percentage ആക്യുറസിയിൽ നമ്മൾ pakistan ന്റെ ഡ്രോണുകളെയും മിസൈലുകളെയും നേരിട്ട നമ്മളുടെ വ്യോമ പ്രതിരോധ സംവിധാനവും, ഇത് രണ്ടുമാണ് ഈ നിമിഷത്തിൽ കൈയടി ആ, കൊടുക്കേണ്ടത്. ഒപ്പം ഇതിനുവേണ്ടി ജാഗ്രതയോട് കൂടി നിന്ന ഇന്ത്യൻ മിലിറ്ററി, ഇന്ത്യൻ സേന, ഇന്ത്യൻ സേനയുടെ ടാഗ് ലൈൻ എന്താ? Ready to strike, trained to win എന്നാണ്. നമ്മൾ ഏതു നിമിഷവും തയ്യാറായിട്ട് നിൽക്കുകയാണ്. Ready to strike and trained to win എന്നാണ് സിന്ദൂരിലെ ആക്രമണത്തിന് ശേഷം പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഏറ്റവും ഒടുവിൽ pakistan കൊടുത്ത താക്കീതിലും ആ മിലിറ്ററിയുടെ ആത്മവിശ്വാസത്തിന്റെ പ്രതിഫലനമാണ് കാണാൻ കഴിയുന്നത്. pakistan ഓട് പറയുന്നു, ഇന്ന് നടത്തിയ പ്രസ് മീറ്റിൽ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം പറയുന്നു, ഏതു ദുഷ്കരമായ അതിസാഹസികതയും കടുത്ത നടപടികൾ നേരിടേണ്ടി വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഏത് തരത്തിലുള്ള നിങ്ങളുടെ ഭീകരവാദവും യുദ്ധസമാനമായ സാഹചര്യമായി കണക്കാക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അൾട്ടിമേറ്റം pakistan മാത്രമല്ല, pakistan ഇൽ പ്രവർത്തിക്കുന്ന നോൺ സ്റ്റേറ്റ് ആക്ടേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്ന അവിടുത്തെ ഭീകര പ്രസ്ഥാനങ്ങളായ ജെയ്ഷെ മുഹമ്മദിനും ലഷ്കർ എ തോയ്ബയ്ക്കും ഒപ്പം അവിടെയുള്ള ഹിസ്ബുൾ മുജാഹിദിനടക്കമുള്ള ഭീകര സംഘടനകൾക്കുമുള്ളതാണ്. ഒരു ഒരു കാര്യത്തിൽ കൂടി നമ്മൾ ഇന്ത്യൻ മിലിറ്ററി അഭിനന്ദിക്കണം. ഓപ്പറേഷൻ സിന്ദൂരിൽ നമ്മൾ തിരഞ്ഞെടുത്ത ഒൻപത് ടാർഗറ്റുകൾ, ആ ഒൻപത് ടാർഗറ്റുകളിൽ നമ്മൾ വകവരുത്തിയത് ആരെയൊക്കെയാണ്? എണ്ണം പറഞ്ഞ ഇന്റർനാഷണൽ ടെററിസ്റ്റുകളെയാണ്. അതിലൊരാൾ ഖാലിദ് അബു ആകാശയാണ്. pakistan ന്റെ സേന സേനാ തലവന്മാര്, സേനാ മേധാവികൾ അവരുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടു. ആരാണ് ഈ അബു ആകാശ എന്ന് പറയുന്നത്? അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ആയുധങ്ങൾ സ്മഗിൾ ചെയ്ത് പാക് ഒക്കുപൈഡ് കാശ്മീരിലടക്കം എത്തിക്കുന്ന കുപ്രസിദ്ധ കുറ്റവാളിയും കുപ്രസിദ്ധ ഭീകരനുമാണ് ഈ അബു ആകാശ എലിയാസ് ഖാലിദ് എന്ന് പറയുന്നയാൾ. മുഹമ്മദ് യൂസഫ് അസർ എന്ന് പറയുന്നത് ഉസ്താദ്ജി എന്നാണ് അവർ വിളിക്കുന്നത്. ഈ മസൂദ് അസറിന്റെ സഹോദരനാണ്, ജെയ്ഷെ മുഹമ്മദുമായി ബന്ധപ്പെട്ടയാളാണ്. I C eight one four എന്ന കാണ്ഡഹാർ വിമാന റാഞ്ചലിലെ മുഖ്യ പ്രതിയാണ് ഈ കൊടും ഭീകരനായ മുഹമ്മദ് യൂസഫ് അസർ. അയാളെ നമ്മൾ നടത്തിയ മുരിഡ്കയിൽ നടത്തിയ റെയ്ഡിൽ നമ്മൾ തകർത്തു കളഞ്ഞു, അയാളെ ഇല്ലാതാക്കി, അയാളെ കൊന്നുകളഞ്ഞു. Then Hafiz Muhammad Jameel Jaish മുഹമ്മദിന്റെ മറ്റൊരു കമാൻഡറാണ്. അതേപോലെ മുഡാസർ ഖാദിൻ ഖാസ് എന്ന് പറയുന്ന മറ്റൊരു കൊടും ഭീകരൻ. Then Muhammad Hasan Khan എന്ന് പറയുന്നത് ജമ്മു കാശ്മീരിൽ തുടർച്ചയായിട്ട് ട്രെയിനിങ്ങുകൾ കൊടുക്കുകയും ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ആക്രമണം നടത്തുകയും ചെയ്ത കൊടും ഭീകരരാണ് ഈ അഞ്ചു പേർ. ഈ അഞ്ചു പേരെയും എണ്ണം പറഞ്ഞ വളരെ പ്രിസിഷനായ കൃത്യതയോട് കൂടിയുള്ള അറ്റാക്കിൽ Indian Army വകവരുത്തി എന്നുള്ളതിൽ ആ പ്രിസിഷന് നമ്മൾ കൊടുക്കേണ്ട ഒരു അഭിനന്ദനം കൂടിയാണ്. അതായത് Operation sindoor അത്രമേൽ ഫോക്കസ്ഡായ, മെഷേഡായ, വളരെ കൃത്യമായി പ്രപ്പോർഷനേറ്റായ ഒരു തിരിച്ചടിയായിരുന്നു. അവിടെ കൊണ്ട് അവസാനിപ്പിക്കേണ്ടിയിരുന്നു pakistan. പക്ഷേ pakistan കാണിച്ച അമിതമായ ഉത്സാഹം, അതിസാഹസികതയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ നമ്മളുടെ ഡ്രോ നമ്മളുടെ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഡ്രോൺ മിസൈൽ ആക്രമണങ്ങൾ. അതിന് ഇനി അസീം മാലിക്കും ഒപ്പം തന്നെ അസീം മുനീറും നൽകേണ്ടി വരുന്ന വില ചെറുതായിരിക്കില്ല. അസീം മുനീറിനെതിരെ അവിടെ പടപ്പുറപ്പാട് തുടങ്ങി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതാണ് ഇന്ത്യൻ ആർമിയുമായി ബന്ധപ്പെട്ട നമ്മൾ കൊടുക്കുന്ന അഭിനന്ദനം. രണ്ടാമത്തത്, ഇന്ത്യൻ സ്റ്റേറ്റിന് ഈ ഈ കാര്യത്തിൽ അവർ കാണിച്ച ജാഗ്രതയും ജനാധിപത്യ ബോധവുമാണ്. എങ്ങനെയാണ് അത് സാധ്യമായത്? നമ്പർ വൺ, pakistan ഇലെ ഓരോ റെസ്പോൺസും കഴിഞ്ഞതിന് ശേഷം pakistan ഇലെ റെയിൽവേ മന്ത്രി അഭിപ്രായം പറയുന്നു. റെയിൽവേ മന്ത്രി പറയുന്നത് ഞങ്ങളുടെ ന്യൂക്ലിയർ ആയുധങ്ങൾ കാണാൻ വെച്ചിരിക്കുന്നതല്ല. pakistan ഇലെ ഡിഫൻസ് മിനിസ്റ്റർ സ്കൈ ന്യൂസിന് ഈ ഡേർട്ടി news, ഈ ഡേർട്ടി പണി ഞങ്ങൾ വെസ്റ്റിന് തുടങ്ങിയിട്ട് കുറച്ചു കാലമായി എന്ന് പറയുന്നു. pakistan ഇലെ സാധാരണക്കാരായിട്ടുള്ള നേതാക്കളും പ്രതിപക്ഷ നേതാക്കൾ ബിലാവൽ ഭൂട്ടോ അടക്കമുള്ളവർ ഇന്ത്യക്കാരുടെ രക്തം സിന്ധു നദിയിലൂടെ ഒഴുക്കുമെന്ന് പറയുന്നു. ഇങ്ങനെ ഇറസ്പോൺസിബിളായ, ഉത്തരവാദിത്വമില്ലാത്ത, ജനാധിപത്യ വിരുദ്ധമായ, അൺപ്രൊഫഷണലായ ഒരു പൊളിറ്റിക്കൽ സംവിധാനമാണ് pakistan ഇലുള്ളതെന്ന് തെളിയിച്ചു. മറിച്ച് ഇന്ത്യയിലോ ഉത്തരവാദിത്വത്തോടു കൂടി ഇതാ ഈ നിമിഷം വരെയും ഇന്ത്യൻ സ്റ്റേറ്റിലെ പ്രധാനമന്ത്രിയാവട്ടെ, പ്രതിരോധ വകുപ്പ് മന്ത്രിയാവട്ടെ, എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ ആവട്ടെ, ആഭ്യന്തര വകുപ്പ് മന്ത്രിയാവട്ടെ, ബി ജെ പിയുടെ നേതാവട്ടെ, ഇവരിൽ ആരെങ്കിലും, പ്രതിപക്ഷ നേതാവട്ടെ, ഇവരാരെങ്കിലും ഈ ഇന്റർനാഷണൽ വിഷയത്തിലൊരു അഭിപ്രായം പറയുന്നത് നമ്മൾ കേട്ടോ? നമ്മൾ ആരെയാണ് വിശ്വാസമർപ്പിച്ചത്? നമ്മൾ വിശ്വാസമർപ്പിച്ചത് ഇന്ത്യയുടെ സേനയാണ്. ആരാണ് നമുക്ക് വേണ്ടി അഭിപ്രായം പറയാനായിട്ട് വന്നത്? pakistan ന് മറുപടി കൊടുക്കുന്നത് ആരാണ്? Sofia Qureshi, Colonel Sofia Qureshi, wing commander Vyomika Singh. അത് തന്നെ നൽകുന്ന പ്രതീകം എന്താണ്? ഇന്ത്യയെ നിങ്ങൾ മതപരമായി വിഭജിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് ഇന്ത്യയിലെ സ്ത്രീകളുടെ സിന്ദൂരം മായ്ക്കാൻ നടത്തിയ ആക്രമണത്തിന് മറുപടിയുമായി സോഫിയ ഖുറേഷിയും ഒപ്പം വിംഗ് കമാൻഡർ വ്യോമിക സിംഗും എത്തുന്നു എന്നുള്ളതാണ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് നമ്മൾ ഒരുമിച്ച് നിൽക്കാൻ നമ്മളെ പ്രേരിപ്പിച്ച ഒരു ഘടകം കൂടിയാണ്. അത് ഇന്ത്യൻ സ്റ്റേറ്റിന് ഇവിടെയുള്ള ജനാധിപത്യ ബോധമാണ്. അത് കൃത്യമായും മിലിറ്ററി ഓപ്പറേഷൻസ് മിലിറ്ററിക്ക് വിട്ടുകൊടുക്കുന്നു. എന്നാൽ നോക്കൂ, വളരെ കൃത്യമായി കൂടിയാലോചന നടക്കുന്നു. പ്രധാനമന്ത്രിയുടെ ലോക് കല്യാൺ മാർഗിൽ എത്രയെത്ര കൂടിയാലോചനകൾ. അതാ നമ്മളിപ്പോൾ ഈ ചർച്ച ചെയ്യുന്ന സമയത്തും പ്രധാനമന്ത്രിയുടെ വസതിയിൽ Operation sindoor കോർ ടീമുമായിട്ടുള്ള ചർച്ച നടക്കുകയാണ്. ഇന്ന് തന്നെ നമ്മൾ ആറ് കോർ മീറ്റിങ്ങുകളാണ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടത്തിയത്. ഓരോ മീറ്റിങ്ങും നടക്കുന്നു, കൃത്യമായ റിവ്യൂ നടക്കുന്നു. അതും പാരലായി പ്രതിരോധ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ സേനാ മേധാവിമാരുമായിട്ടും ചീഫ് ഡിഫൻസ് സ്റ്റാഫുമായി നടക്കുന്നു. മറുഭാഗത്ത് ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ പാരാമിലിറ്ററി ഫോഴ്സസിന്റെ മേധാവികളുമായിട്ട് ചർച്ച നടത്തുന്നു. ഇതെല്ലാം എന്താണ് സൂചിപ്പിക്കുന്നത്? നമ്മുടെ ആർമി അക്കൗണ്ടബിൾ ആണ്, നമ്മുടെ പൊളിറ്റിക്കൽ സിസ്റ്റത്തോട് അക്കൗണ്ടബിൾ ആണ്. പൊളിറ്റിക്കൽ സിസ്റ്റം ആവട്ടെ ആർമിയിൽ വിശ്വാസമർപ്പിച്ചവർക്ക് ഓപ്പറേഷണൽ ഫ്രീഡം കൊടുത്ത് ഈ സാഹചര്യം രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കാതിരിക്കുന്നു എന്നുള്ളൊരു പൊളിറ്റിക്കൽ മെസ്സേജ് നൽകുന്നുണ്ട്. അത് വളരെ ഡെമോക്രാറ്റിക് ആയ ഒരു പൊളിറ്റിക്കൽ മെസ്സേജാണ്. ഇതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനിയോ pakistan ഇന്റെ എല്ലാ കുപ്രചരണങ്ങളെയും നമ്മൾ അതിജീവിച്ചില്ലേ? ഈ വാർഫെയർ കണ്ട ഏറ്റവും വലിയ കുപ്രചരണം pakistan ഇന്റെ ഭാഗത്തു നിന്നുണ്ടായ കുപ്രചരണങ്ങളാണ്. ആ ഫേക്കായിട്ടുള്ള വാർത്തകൾ എന്തൊക്കെയാണ്? ഒന്ന്, ഇന്ത്യൻ മിലിറ്ററി ഇന്ത്യയിലെ തന്നെ ഗുരുദ്വാരകൾ ആക്രമിക്കുന്നു എന്നും അതേപോലെ കോൺവെന്റുകൾ ആക്രമിക്കുന്നു എന്നുമുള്ള പച്ച കള്ളം പറഞ്ഞു. ഒടുവിൽ ഡിഫൻസും എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയും അത് പ്രൂവ് ചെയ്തില്ലേ? പൂഞ്ചിലെ ഗുരുദ്വാര തകർത്ത pakistan ഇന്റെ ഷെല്ലല്ലേ? അതേപോലെ പൂഞ്ചിലെ കവൻ കോൺവെന്റ് തകർത്തത് pakistan ഇന്റെ ഷെല്ലല്ലേ? ഈ കാര്യങ്ങളടക്കം വളരെ കൃത്യമായി നമുക്ക് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നിട്ട് നമ്മൾ പറഞ്ഞു നിർത്തുന്നത് ഇന്ത്യ ഒരു സെക്കുലർ സ്റ്റേറ്റാണ്. ആ സെക്കുലർ സ്റ്റേറ്റിലെ ആർമിക്ക് ഒരിക്കലും ഒരു റിലീജിയസ് സൈറ്റിൽ, pakistan ഇലെ പോലും റിലീജിയസ് സൈറ്റിലേക്ക് നമ്മൾ ഒരു മിസൈൽ അയച്ചിട്ടില്ല. നമ്മൾ മിസൈൽ അയച്ചത് എവിടെയാ? ട്രെയിനിങ് സെന്ററിലേക്കാണ് അയച്ചത്. മുരിഡ്കയിലെ ട്രെയിനിങ് സെന്ററിലേക്കാണ്. അത് ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഹിസ്ബുൾ മുജാഹിദിന്റെയും ട്രെയിനിങ് കേന്ദ്രങ്ങളെ മാത്രമാണ് ഞങ്ങൾ ആക്രമിച്ചത്. ലഷ്കർ ഇ തൊയ്ബയുടെ നാല് കേന്ദ്രങ്ങൾ, ജെയ്ഷെ മുഹമ്മദിന്റെ മൂന്ന് കേന്ദ്രങ്ങൾ, ഹിസ്ബുൾ മുജാഹിദീന്റെ രണ്ട് കേന്ദ്രങ്ങൾ. എണ്ണം പറഞ്ഞ തീവ്രവാദ സൈറ്റുകളിൽ മാത്രമല്ലേ നമ്മൾ കൃത്യമായിട്ടും മിസൈലുകൾ അയച്ചും നമ്മൾ കൃത്യമായി ഡ്രോൺ ആക്രമണം നടത്തിയും നമ്മൾ അവരുടെ ക്യാമ്പുകളെ ചാമ്പലാക്കി മാറ്റിയത്. അപ്പോൾ ആ അർത്ഥത്തിൽ മതപരമായ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന് നേരെ Indian Army ഈ നിമിഷം വരെയും ഒരു അറ്റാക്ക് നടത്തിയിട്ടില്ല, നമ്മൾ നടത്തുകയുമില്ല. Because Indian ആർമിയുടെ ടാഗ്ലൈനിൽ പറയുന്നത് പോലെ trained to strike, ready to strike and trained to win എന്നുള്ളതാണ്. അതിൽ ഇന്ത്യൻ ആർമിയിൽ തന്നെ ആ മതേതരത്വം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പല സാഹചര്യങ്ങളിലും ഒരു മിലിറ്ററി ഓപ്പറേഷൻ സമയത്ത് നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് ആർമിയെ അല്ലെങ്കിൽ സൈന്യത്തെ ആ സമയത്ത് അത് മാത്രമേ നമ്മുടെ നാട്ടിൽ ഒരു രാജ്യം എന്ന നിലയിൽ നമ്മൾ നിലനിന്നെങ്കിൽ മാത്രമേ ആ രാജ്യത്തിനുള്ളിലെ ഭരണഘടനയെക്കുറിച്ചും ഭരണഘടന നൽകുന്ന അവകാശങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ നമ്മൾ ബാക്കിയാവുകയുള്ളൂ എന്ന ബോധ്യമാണ് ഇന്ത്യൻ സൈന്യത്തിലുള്ള വിശ്വാസത്തിൻ്റെ കാരണം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓപ്പറേഷൻ ത്രൂ ഔട്ട് ഇന്ത്യൻ സൈന്യത്തിൽ നിന്നത്. എന്തൊക്കെയായിരുന്നു വ്യാജ പ്രചരണങ്ങൾ? ഇന്ത്യയുടെ ബേസുകൾ തകർത്തുവെന്നോ, സൂററ്റിലെയും സിറാസിലെയും സിർസയിലെയും ഒക്കെ എയർ ബേസുകളുടെ ചിത്രങ്ങൾ കാണിച്ചുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഒരു പോറൽ പോലും ഏറ്റില്ല. ഇന്ത്യയിലെ ബ്രഹ്മോസിനെ തകർത്തെന്നോ, ബ്രഹ്മോസ് ഇന്ത്യ പ്രയോഗിച്ചിട്ടേ ഇല്ല എന്നുള്ളതാണ്, പുറത്തെടുത്തിട്ടേ ഇല്ല എന്നുള്ളതാണ്. ബ്രഹ്മോസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്ത്യയുടെ തന്നെ ഈവൻ ഹൈസ്പീഡ് മിസൈലുകൾ ഏതെങ്കിലും ഒരെണ്ണം വിട്ടാൽ തീരാവുന്നതേ ഉള്ളൂ pakistan ന്റെ ഈ പ്രതിരോധം എന്ന് ലാഹോറിൽ നടന്ന അറ്റാക്കിലൂടെ നമ്മൾ പ്രൂവ് ചെയ്തതാണ്. സോ ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത്, ഇത് അതിർത്തിയിൽ ആശ്വാസം വന്നതിന് നമ്മൾ ഏറ്റവും കൂടുതൽ നന്ദി അർപ്പിക്കേണ്ടവരിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തീർച്ചയായിട്ടും ഇന്ത്യൻ മിലിറ്ററി ഫോഴ്സാണ്, Indian air force, Indian army. ഒപ്പം കറാച്ചിയിൽ നേരെ ആക്രമണത്തിന് തയ്യാറെടുത്ത് നിൽക്കുന്ന I N S Vikrant, അതിർത്തിയിൽ വ്യോമ നാവിക അതിർത്തിയിലുള്ള നമ്മളുടെ I N S Vikrant അടക്കമുള്ള സേനാ മേധാവിമാരോട്, ഒപ്പം അതിനെ കോർഡിനേറ്റ് ചെയ്ത പൊളിറ്റിക്കൽ സിസ്റ്റത്തോട്, അതിനോടൊപ്പം സഹകരിച്ച പ്രതിപക്ഷത്തോട്, ഇതിനോടൊപ്പം ഒപ്പം നിന്ന ഇന്ത്യൻ പൗരൻ. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിന് ശേഷം ഇങ്ങനെയൊരു വെസ്റ്റേൺ ഫ്രണ്ടിൽ ഇത്രയും രൂക്ഷമായിട്ടുള്ള ഒരു ആകാശയുദ്ധം നമ്മൾ കണ്ടിട്ടില്ല. കാർഗിൽ യുദ്ധമൊക്കെ വളരെ ലിമിറ്റഡ് സ്കെയിലിൽ കാർഗിൽ കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു. നാല് സ്റ്റേറ്റിലെ പൊതുജനങ്ങളും സംവിധാനങ്ങളുമാണ് ഈ യുദ്ധത്തോട് സഹകരിച്ചത്. അതുകൊണ്ട് ഇന്ത്യയിലെ പൗരജനങ്ങൾക്കും ഇതൊരു പുതിയ അനുഭവമായിരുന്നു. സൈറൺ മുഴങ്ങുന്നത്, മോക്ക് ഡ്രിൽ വരുന്നത്, ബ്ലാക്ക് ഔട്ട് ആവുന്നതൊക്കെ നമ്മൾ കണ്ടു. ഇതൊക്കെ നമുക്ക് കിട്ടിയൊരു ട്രെയിനിങ് കൂടിയാണ്. ആ ഉത്തരവാദിത്തപ്പെട്ട പൗരബോധം പ്രദർശിപ്പിച്ച ഇന്ത്യയിലെ ജനങ്ങൾക്കുള്ള ഒരു വിജയം കൂടിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് ഇന്ത്യയും pakistan ഉം തമ്മിലെടുത്ത തീരുമാനമാണ്. ആ അവകാശവാദവുമായി ഒരുപാട് പേര് വന്നേക്കാം, പക്ഷേ ഇന്ത്യയുടെ ഫോറിൻ പോളിസി അനുസരിച്ച് ഇതൊരു ബൈലാറ്ററൽ ഇഷ്യൂ ആണ്. അതിൽ പുറത്തുനിന്ന് ആരുടെയും പിന്തുണ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ചോദിക്കും, എന്താണ് പിന്നെ pakistan ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? നമ്പർ രണ്ടേ രണ്ട് ഫാക്ടേഴ്സ് ആണെന്നാണ് ഞാൻ, മൂന്നേ മൂന്ന് ഫാക്ടേഴ്സേ ഉള്ളൂ. ഒന്ന്, ഇന്ത്യയുടെ മിലിറ്ററി മൈറ്റ്, ഇനി പോരാടി അധിക നേരം നിൽക്കാൻ കഴിയില്ല. നമ്പർ ടു, I M എഫിൽ നിന്ന് ലഭിച്ച one billion U S dollar, അതിനൊരു കണ്ടീഷൻ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഡി എസ്കലേറ്റ് ചെയ്യരുത് എന്ന കണ്ടീഷൻ ഉണ്ട്. ആ കണ്ടീഷൻ ഇല്ലെങ്കിൽ പതിനായിരം കോടി രൂപ pakistan ന് കിട്ടൂല. pakistan ഒരു ദരിദ്ര രാഷ്ട്രമാണ് ഇതിനകം തന്നെ. ഒരു പക്ഷേ ആ ഉപാധി അവിടെ വെച്ചിട്ടുണ്ടാവാം. നമ്പർ ത്രീ, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആഭ്യന്തര കലാപം. pakistan ന് pakistan ന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ നടക്കുന്ന ആക്രമണങ്ങൾക്ക് സൈന്യത്തെ പിൻവലിക്കണം. അതിന് ഇന്ത്യൻ അതിർത്തിയിലുള്ള സൈന്യത്തെ പിൻവലിച്ചാൽ മതിയാകൂ. ഒരേ സമയം ഇന്ത്യയുടെ കിഴക്കൻ pakistan ന്റെ കിഴക്കൻ അതിർത്തിയും pakistan ന്റെ പടിഞ്ഞാറ് അതിർത്തിയും സംരക്ഷിക്കാനുള്ള പാങ്ങ് pakistan ഇല്ല. ആഭ്യന്തര യുദ്ധം ഒരേ സമയം നടക്കുന്നു. അതും ഒരു പ്രധാനപ്പെട്ട കാരണമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ചുരുക്കത്തിൽ ഇപ്പോൾ അതിർത്തിയിൽ ആശ്വാസമാണ്. അതിർത്തിയിലുള്ള മനുഷ്യർക്കിനി അവരുടെ പക്ഷേ വീടുകളിലേക്ക് മടങ്ങിച്ചെല്ലുമ്പോൾ പല വീടുകളും അതേ അവസ്ഥയിലില്ല. ആ ദൃശ്യങ്ങൾ ആദിൽ പാലോട് പകർത്തി നമുക്ക് തന്ന ദൃശ്യങ്ങളുണ്ട്. ആ ദൃശ്യങ്ങൾക്കൊക്കെ താൽക്കാലികമായല്ല, സ്ഥിരമായിട്ടൊരു അന്ത്യമുണ്ടാവണം എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. സമാധാനത്തിൻ്റെ, സൗഹൃദത്തിൻ്റെ ഒരു ഒരു പുലരിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞ വാചകം തന്നെയാണ് ഈ മണിക്കൂറിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാചകം. നിങ്ങൾക്ക് സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കാം. You can select friends, but you can select neighbours. നിങ്ങൾക്കൊരിക്കലും അയൽവക്കക്കാരെ, നിങ്ങളുടെ അയൽവാസികളെ തിരഞ്ഞെടുക്കാൻ കഴിയില്ല. പറഞ്ഞത് അടൽ ബിഹാരി വാജ്പേയി.
Meet the editors.